ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇതിപ്പോൾ ഒരു ഈവനിങ് വ്ലോഗാണ്. ഇന്നലെ വൈകിട്ട് എടുത്ത ഒരു വീഡിയോ ആണ്. കാരണം ഇന്നലെ വ്യാഴാഴ്ച ആയിരുന്നതുകൊണ്ട് എനിക്ക് വീക്ക് ഓഫ് ആയിരുന്നു. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. വ്യാഴാഴ്ചകളിലും പബ്ലിക് ഹോളിഡേയ്സിലും മാത്രമാണ് ഈ വെട്ടവും വെളിച്ചമുള്ള സമയത്ത് പുറത്തിറങ്ങാൻ പറ്റുക. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ എട്ട് മണിക്ക് ശേഷമാണ് വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങാനായിട്ട് പറ്റുക. എട്ടരയാവും എവിടെ പോകാൻ ഇറങ്ങണമെങ്കിലും. അതുകൊണ്ട് ഇന്ന് ഇത്തിരി നേരത്തെ പോകാമെന്ന് വിചാരിച്ചു. എങ്ങോട്ടേക്കാ പോണേന്നൊന്നും തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ നമുക്ക് മുൻകൂട്ടി ഒരു ധാരണയോ പ്ലാനോ ഒന്നും ഉണ്ടാക്കിയിട്ടല്ല നമ്മൾ എവിടെയും പോകുന്നത്. എവിടെയെങ്കിലും പോവാം, പുറത്ത് പോവാം, അത്രയേ ഉള്ളൂ. എന്തെങ്കിലും ഒരു ജ്യൂസ് കുടിക്കണം, അല്ലെങ്കിൽ ഫുഡ് കഴിക്കണം, ജസ്റ്റ് എവിടെയെങ്കിലും പോകണം, അത്രയൊക്കെ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് പോകണം, അങ്ങനത്തെ കാര്യങ്ങളേ ഉള്ളൂ. ഇന്നിപ്പോൾ സിനിമയ്ക്കൊന്നും പോകുന്നില്ല. ബീച്ചിൽ പോകാനും ഒരു താല്പര്യമില്ല. അപ്പോൾ പിന്നെ എവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു. പാർക്കിൽ പോകാനാണെങ്കിൽ അവിടെ ഏകദേശം കുട്ടികൾക്ക് കളിക്കാനുള്ള ആ സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ വേറെ എവിടെ പോകണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പോകുന്നതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ തമ്മിൽ നല്ല വഴക്കായിരുന്നു. കാരണം തനുവിന് എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കൊരു ചന്ന കുണമുണ്ട്. പെട്ടെന്ന് തന്നെ തനുവിന് എന്തെങ്കിലും കാര്യങ്ങളിൽ വാശി ഉണ്ടാക്കി കരയാന്നുള്ളത് അത് നമ്മളെയും കൂടി ബാധിക്കും. അതാണ്. അങ്ങനെ കോളേജിൻ്റെ അടുത്ത് എത്തിയപ്പോഴത്തേക്ക് ഇതാണ്ട് ഈ സ്ട്രീറ്റ് ലൈറ്റൊക്കെ കണ്ടപ്പോൾ എനിക്കിപ്പോഴത്തെ ട്രെൻഡിങ് റീൽ ഓർമ്മ വന്നു. ഇത് കാണുമ്പോൾ അത് ഓർമ്മ വന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം എനിക്ക് ഇവിടെ നിന്ന് ആ റീൽ എടുക്കുന്നതൊക്കെ ഓർമ്മ വന്നു. നല്ല കുറേ പോസ്റ്റിൻ്റെ ലൈറ്റ് ഉണ്ട്. കുറച്ചുകൂടി ഇരുട്ടിയിട്ടാണെങ്കിൽ തിരക്ക് കുറയും. ഈ സമയത്തൊക്കെ ആകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. അങ്ങനെ പിന്നെ ഞങ്ങൾ അങ്ങോട്ടങ്ങ് പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് ഫുൾ ആ ലൈറ്റാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ബീച്ചിൻ്റെ അവിടെയൊക്കെ എത്തി. പക്ഷേ ബീച്ചിലേക്ക് പോകുന്നില്ല, കാരണം അവിടെ നിന്ന് നല്ല തിരക്കുണ്ട്. വ്യാഴാഴ്ചയൊക്കെ ആയിട്ട് നല്ല തിരക്കുണ്ട്. എനിക്ക് ഈ ഒരു സന്ധ്യ ആവുന്ന സമയത്ത്, അതായത് നമ്മുടെ വെയിലൊക്കെ താന്ന് എന്നാൽ രാത്രി ആവുന്നതിനും ഇടയ്ക്കുള്ള ഒരു സമയമുണ്ടല്ലോ, ഈ സമയത്ത് ഈ കടപ്പുറത്തുള്ള റോഡിൽ കൂടെ വണ്ടിയിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഈ സമയത്ത് നല്ല തണുത്ത കാറ്റിങ്ങനെ അടിക്കും, അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. പിന്നെ എനിക്ക് ബീച്ചൊക്കെ കാണുമ്പോൾ പണ്ടത്തെ കുറേ കാര്യങ്ങൾ ഓർമ്മ വരും. ചെറുതായിരുന്ന സമയത്തൊക്കെ ഞാനൊന്നും അധികം ഒത്തിരി പുറത്തൊന്നും അങ്ങനെ പോയിട്ടൊന്നുമില്ല. കാരണം എപ്പോഴും അങ്ങനെ പുറത്തൊന്നും കൊണ്ടുപോകുന്ന പാരൻസൊന്നും അല്ലായിരുന്നു എൻ്റെ ഒന്നും. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു തരും. അതായത് നമുക്ക് എന്തെങ്കിലും വേണം, അതൊക്കെ ഓക്കെയാണ്. പക്ഷെ അല്ലാണ്ട് ഇങ്ങനെ പുറത്ത് കൊണ്ടുപോവുക, സിനിമയ്ക്ക് കൊണ്ടുപോവുക, ബീച്ചിൽ കൊണ്ടുപോവുക, പാർക്കിൽ കൊണ്ടുപോവുക, ഇതൊന്നും നമുക്കില്ലായിരുന്നു. അന്നൊക്കെ ഇതെനിക്ക് ഭയങ്കര ആഗ്രഹമുള്ള കാര്യങ്ങളിലൊന്നായിരുന്നു. പക്ഷെ അതൊക്കെ പിന്നെ ഞാൻ എൻ്റെ നടക്കാതെ പോയ എല്ലാ ആഗ്രഹങ്ങളും ഒക്കെ നടത്തിയെടുത്തത് പിന്നീടാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക് തന്നെ കുറേ കടലിൽ പോകുന്ന ബോട്ടുകളും അതുപോലെ തന്നെ അവിടെ ഒരു കപ്പൽ കിടപ്പുണ്ട്. അതിനകത്ത് ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. കുറേ ലൈറ്റും വെട്ടമൊക്കെ ഉണ്ടായിരുന്നു. ആൾക്കാരില്ലെങ്കിൽ ഇത്രയും ലൈറ്റ് ഇടേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ കടലിൽ പണിക്ക് പോകുന്ന വള്ളങ്ങളൊക്കെ കുറേ അവിടെ കിടപ്പുണ്ടായിരുന്നു. ആൾക്കാരൊക്കെ പണി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുന്നുണ്ടായിരുന്നു, കുറേ നിറയെ മീനൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ പോകുവാ. ഏകദേശം വാടിയുടെ അടുത്തൊക്കെ എത്താറായി. പക്ഷേ ഹാർബറിലോട്ടൊന്നും കയറിയില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പണ്ടൊക്കെ എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇപ്പം പക്ഷേ അതിനൊന്നും റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല. കാരണം കല്യാണം കഴിഞ്ഞതിന് ശേഷം അത്യാവശ്യം ഞാൻ പറയുന്ന അല്ലെങ്കിൽ നമ്മളെ എല്ലായിടവും കൊണ്ടുപോകുന്ന, നമ്മളെക്കാട്ടിലും പുറത്തൊക്കെ പോകാൻ ഇഷ്ടമുള്ള ഒരാൾ തന്നെയാണ്. പിന്നെ രാത്രിയിലൊക്കെ പുറത്തു പോകുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനൊക്കെ support ചെയ്യുന്ന ഒരാളെ തന്നെയാണ് കല്യാണം കഴിച്ചത്. അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഇന്ന് എവിടെയാണ് പോയെന്ന് പറയാം. നമ്മുടെ തങ്കശ്ശേരിയിലുള്ള വാട്ടർ പാർക്ക് ഉണ്ടല്ലോ, അവിടേക്കാണ് പോയത്. ഞങ്ങളിവിടെ കുറച്ചധികം തവണ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴും എനിക്ക് നമ്മുടെ കോളേജ് ജംഗ്ഷനിൽ പോലത്തെ തന്നെ കുറേ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ആണെങ്കിൽ തിരക്കൊന്നുമില്ല. അതുകൊണ്ട് ഇവിടേക്ക് വന്ന ആർക്കെങ്കിലും റീലൊക്കെ എടുക്കണമെങ്കിൽ എടുക്കാം. നല്ല രസമുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ലൈറ്റ് ഹൗസ് അവിടെ കണ്ടത്. അപ്പം ഞാനിങ്ങനെ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് അവർ രണ്ടാളും പാർക്കിങ്ങിന് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോയി. അവിടെ ടിക്കറ്റൊക്കെ എടുക്കണമല്ലോ. അങ്ങനെ ഞാൻ ഇവരെയും വെയിറ്റ് ചെയ്ത് ആ സമയത്ത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കറങ്ങിയൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു. എൻ്റെ മനസ്സ് മൊത്തം ആ റീലാണ്. ആ പിന്നെ ആ ഫോട്ടോയെന്ന് വിചാരിച്ചു എടുക്കേണ്ടവർക്കൊക്കെ വന്ന് എടുക്കാമല്ലോ. അങ്ങനെ ദാണ്ട് ഇവർ വന്നു. ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോവാം. പക്ഷെ അങ്ങ് അങ്ങ് ഉള്ളു വരെ ഒന്നും പോകാൻ പറ്റത്തില്ല. മുന്നേയൊക്കെ അങ്ങ് വരെ നമുക്ക് നടന്ന് പോവാമായിരുന്നു. പക്ഷെ ഇപ്പോൾ കടലൊക്കെ കയറി കിടക്കുന്നത് കൊണ്ട് അവിടെയൊക്കെ ക്ലോസ് ചെയ്തിരിക്കുക. അപ്പം ഞങ്ങളിങ്ങനെ ഓൾറെഡി കയറിയപ്പം തന്നെ സെക്യൂരിറ്റി ചേട്ടൻ അത് പറഞ്ഞു. പിന്നെ ഞങ്ങളങ്ങനെ നടന്നു പോകാൻ നേരം ആ ഗാർഡിലെ ചേട്ടനും വന്നിട്ട് അത് തന്നെ ഞങ്ങളോട് പറഞ്ഞു കേട്ടോ, അങ്ങോട്ടേക്ക് പോവല്ലേ എന്ന് പറയായിരുന്നു. അപ്പോൾ തനു ഇതുവരെ ഓക്കെ ആയിട്ടില്ല. തനു ആ ഒരു എന്താ പറയുന്ന ആ ഒരു മൂഡിൽ തന്നെ നിൽക്കുകയാണ്. പിന്നെ ഞങ്ങളത് മൈൻഡ് ചെയ്തില്ല, കാരണം ഇതിപ്പോൾ സ്ഥിരമാണ്. അതുകൊണ്ട് ഞങ്ങളതൊരു വലിയ ഗൗരവമായിട്ടൊന്നും എടുത്തില്ല. എന്നിട്ട് ഞങ്ങൾ അവിടെയൊക്കെ ഇങ്ങനെ കുറേ നേരം നടന്നു. നല്ല രസമുണ്ട് കേട്ടോ ഈ കല്ലിലൊക്കെ വന്നിട്ട് തിരമാല അടിക്കുന്നതും ഒക്കെ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ച് താഴേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അവിടെ ആണെങ്കിൽ ഇങ്ങനെ കല്ല് വെച്ചിട്ട് തിട്ടേന്ന് പറയാൻ പറ്റത്തില്ല, ഒരു സ്ലോപ്പ് പോലെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്കൂടെ ഇറങ്ങുന്ന കാര്യം ഇങ്ങനെ ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നേ. എനിക്ക് അത്യാവശ്യം അതുകൊണ്ട് ആ ലൈറ്റ് ഹൗസിൻ്റെ മേളിൽ നിന്നിട്ട് ഇവിടെ നോക്കിയാൽ നല്ല രീതിയിൽ കാണാം കേട്ടോ. നല്ല ഭംഗിയായിരിക്കും. ലൈറ്റ് ഹൗസിൻ്റെ മേളിൽ കയറി നിന്നിട്ട് നമ്മൾ ഓൾറെഡി നോക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു വിഷ്വൽ ട്രീറ്റാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ഒരുപാട് പോയിട്ടുണ്ടെങ്കിലും ഇത് കണ്ടിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല.
ഒരുപാട് തവണ
കാരണം കുറേ സ്ഥലങ്ങൾ കാണുന്നുണ്ടല്ലോ. അവസാനം എന്തായാലും താണ്ട് ഇതിലേക്കൂടെ ഇറങ്ങി. ഇവരാദ്യമേ ഇറങ്ങുന്നത് ആ ഒരു ധൈര്യം സംഭരിച്ച് ഞാനും അങ്ങ് ഇറങ്ങി. ഓൾറെഡി എൻ്റെ ചെരുപ്പ് ഇച്ചിരി ഹീലുള്ള ചെരുപ്പായിരുന്നു. അപ്പോൾ തലയും കുത്തി മറിഞ്ഞടിച്ചിട്ടെങ്ങാനും വീഴുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. പിന്നെ മണ്ണായത് കൊണ്ട് വീണാലും വലിയ പ്രശ്നം വരുത്തില്ല എന്ന് വിചാരിച്ചു. തനുവും പ്രമോദും പെട്ടെന്ന് തന്നെ അങ്ങ് ഇറങ്ങി. ഇവർ ഇടയ്ക്കിടയ്ക്ക് എന്നെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനും പിന്നെ താഴെ വന്നു. ഏകദേശം അപ്പോൾ ഒരു ഏഴേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. എട്ട് മണി വരെ ആട്ടോ ഇവിടുത്തെ ടൈം. അപ്പം ഞങ്ങൾ പെട്ടെന്ന് പോവാന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ support ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ ബൈ. അപ്പോൾ ഞങ്ങളിതാ ഇറങ്ങാൻ നേരം ഒരു പോപ്കോൺ വാങ്ങി അവർ രണ്ടുപേരും കഴിച്ചു. ഞാനൊരു ബ്ലൂബെറി സ്കൂപ്പും കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ.